Hello guys, welcome back to my YouTube channel. അന്നേരം എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? അന്നേരം ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞു വ്ളോഗാണ്. അതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തിയേക്കണേ. നമ്മുടെ കണ്ണിനും മനസ്സിനും ഒരുപോലെ കുളിർമ തരുന്ന മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ ആർക്കാണ് ആഗ്രഹമില്ലാത്തത്? നമ്മുടെ കേരളത്തിൽ തന്നെ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അങ്ങനെ മനോഹാരിത നിറഞ്ഞ ഒരു വിനോദസഞ്ചാര കേന്ദ്രം എൻ്റെ നാടായ പത്തനംതിട്ടയിലുമുണ്ട്. കോന്നി അടവി ഇക്കോ ടൂറിസം എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടുത്തെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് കുട്ടവഞ്ചിയും ബാമ്പു ഹട്ടുകളും അതുപോലെ തന്നെ കാടും മലയും പുഴയും അങ്ങനെ ഒരുപാട് കാഴ്ചകളുണ്ട്. അതുപോലെ തന്നെ കല്ലാർ നദിയിലൂടെയുള്ള കുട്ടവഞ്ചി സവാരി ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭവമാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ കുട്ടവഞ്ചി സവാരി നടക്കുന്നതിൻ്റെ കുറച്ച് ഇപ്പുറത്തായിട്ട് തന്നെ ബാമ്പു ഹട്ടുകളുമുണ്ട്. നദീതീരത്ത് കാടിനൊത്ത നടുക്കായിട്ടാണ് ബാമ്പു ഹട്ടുകൾ മരത്തിന് മുകളിൽ സ്ഥാപിച്ചിരിക്കുന്നത്. കാടിൻ്റെ ഒത്ത നടുക്കായതുകൊണ്ട് തന്നെ അതിലെ താമസം എന്ന് പറഞ്ഞാൽ കുറച്ച് രസകരമായിരിക്കും. ബാമ്പു ഹട്ടുകളിൽ താമസിക്കുന്നതിന് ഫുഡില്ലാതെ ഒരു ദിവസം നാല് പേർക്ക് മൂവായിരം രൂപ റെൻ്റാണ്. അടവിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ മനോഹരമായ ഒരു പൂന്തോട്ടവും ചുറ്റും വനവും വനത്തിനുള്ളിലൂടെ കളകളം പാടിയൊഴുകുന്ന പുഴയും പുഴയോട് ചേർന്ന കൊച്ചു കൊച്ചു മരങ്ങളും ശാന്തമായ അന്തരീക്ഷവും ആ പുഴയിൽ കൂടിയുള്ള കുട്ടവഞ്ചി സവാരിയും മൊത്തത്തിലൊരു പൊളി വൈബായിരിക്കും നമുക്ക് ഇവിടെ വരുമ്പം കിട്ടുക. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ മനോഹരമായിട്ടുള്ള പാലമുണ്ട്. പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ദൂരെ നമുക്ക് പുഴയുടെ സൈഡിൽ കൂടെയുള്ള റോഡാണ്. ആ റോഡിൽ കൂടെയുള്ള യാത്രയെന്ന് പറയുന്നത് പൊളി വൈബാണ്. അടവിക്ക് കുറച്ച് അപ്പുറത്തായിട്ട് തന്നെ മനോഹരമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടമുണ്ട്. മണ്ണീറ വെള്ളച്ചാട്ടം എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ അടവി കഴിഞ്ഞിട്ട് തണ്ണിത്തോട്, തേക്കത്തോട്, കരുമാന്തോട് അങ്ങനെ മനോഹരമായിട്ടുള്ള വേറെയും കുറച്ച് സ്ഥലങ്ങളുണ്ട്. കോന്നി ആനക്കൂട് അതുപോലെ തന്നെ അടവി എല്ലാം കൂടെ വൺ ഡേ ടൂറിന് പറ്റിയ ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ കുട്ടവഞ്ചിയും പരിസര പ്രദേശങ്ങളും ഞാനിതിൻ്റെ ഫുൾ വീഡിയോ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് വീണ്ടും കാണാം. ബൈ.